പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ജോസിന്റെയും കൂടെയുള്ള ഗുണ്ടകളുടെയും ആക്രമണത്തിൽ നിന്ന് രക്ഷപ്പെടുന്നതിനായി കുതറി ഓടുകയാണ് ഇപ്പോൾ അർച്ചന. പക്ഷേ ജോസും കൂട്ടരും പിന്തുടർന്ന് പോവുകയും ചെയ്യുന്നു. ഇതോടെ അവരുടെ കൈകളിൽ നിന്ന് രക്ഷപ്പെടുന്നതിന് വേണ്ടി ഇപ്പോൾ ഓടി ഒളിച്ചിരിക്കുകയാണ് കാട്ടിൽ. അവിടെ വെച്ച് അർച്ചനയ്ക്ക് വഴിതെറ്റുകയും ചെയ്തതിനെ തുടർന്ന് കാര്യങ്ങൾ കൂടുതൽ കോംപ്ലിക്കേറ്റഡ് ആയിരിക്കുകയാണ്. എന്തു ചെയ്യും, എങ്ങനെ രക്ഷപ്പെടും എന്നറിയാതെ കുതറി ഓടുകയാണ് ഇപ്പോൾ അർച്ചന. പക്ഷേ ഇതേ തുടർന്ന് അർച്ചനയെ ഫോൺ ചെയ്തിട്ടും ലഭിക്കുന്നില്ല എന്നുള്ള കാര്യം വീട്ടിലറിഞ്ഞതിനെ തുടർന്ന് വീട്ടുകാർ ആകെ പകച്ചുപോയിരിക്കുകയാണ്. ഒരിക്കലും അർച്ചനയ്ക്ക് ഇങ്ങനെയൊരു സ്വഭാവം പതിവില്ല. ഫോണിൽ വിളിച്ചാൽ കിട്ടുന്നതാണ്. ഇതേസമയം അർച്ചനയുടെ മരണം രുക്കുവും കൂട്ടരും ഉറപ്പിക്കുകയാണ്. എൻ്റെ ചേട്ടനോട് കളിച്ചാൽ ഇങ്ങനെ ഇരിക്കും, ഓർമ്മയിരിക്കട്ടെ എന്ന് രുക്കു മനസ്സിൽ പറയുന്നു. പക്ഷേ ഓടിത്തളർന്ന് മരത്തിലിടിച്ച് അർച്ചന വീണതിനെ തുടർന്ന് അർച്ചന തൻ്റെ മരണം ഉറപ്പിച്ചിരിക്കുകയാണ്. ഇനി രക്ഷയില്ല, എല്ലാം അവസാനിച്ചു എന്ന് കരുതുമ്പോഴാണ് അർച്ചനയെ രക്ഷിക്കുന്നതിന് വേണ്ടി അയാൾ എത്തുന്നത്. ജോസിൻ്റെയും ഗുണ്ടകളുടെയും കൈകളിൽ നിന്ന് അർച്ചനയെ സുരക്ഷിതമായി രക്ഷിക്കുന്ന അയാൾ ഇതേ തുടർന്ന് അർച്ചനയെ വീട്ടിലെത്തിച്ചിരിക്കുകയാണ്. ഈ കാര്യങ്ങളെല്ലാം വീട്ടിലുള്ള സഹോദരന്മാർ ഇതേ തുടർന്ന് അറിയാൻ ഇടയാവുകയും ചെയ്തതിനെ തുടർന്ന് ഞെട്ടിപ്പോകുന്നു. ഇതോടെ അർച്ചനയുടെ നായകൻ വന്നെത്തുകയായി. Do like, share and subscribe.